Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പ്രതിബന്ധങ്ങളെ ആത്മസംയമനത്തോടെ നേരിടാൻ പഠിക്കണം: ഡോക്ടർ കെ വി രാധാകൃഷ്ണൻ. പ്രതിബന്ധങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ആധുനിക ജീവിതത്തിൽ അനിവാര്യമാണെന്നും അവയെ അഭിമുഖീകരിക്കുവാനും തരണം ചെയ്യുവാനും കഴിഞ്ഞാൽ മാത്രമേ ജീവിത വിജയം നേടാൻ കഴിയൂ എന്ന് National Institute for Interdisciplinary Science and ടെക്നോളജിയിലെ senior ശാസ്ത്രജ്ഞനും പ്രൊഫസറും അസ്മാബി കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയാറ് ബാച്ചിലെ വിദ്യാർത്ഥിയുമായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞു. എം ഇ എസ് അസ്മാബി കോളേജ് അലുമിനി പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആകാൻ പറ്റിയെന്ന് എനിക്കിപ്പോഴും ആ, ഞാൻ ആ, വിശ്വസിക്കുകയാണ്. അപ്പോ ഇനി കുറച്ച് ഫോട്ടോസ് കാണിച്ചിട്ട് അപ്പൊ അസ്മാബി കോളേജിനോടുള്ള അടുപ്പം കൂടി പറയാം. അത് അത് കഴിഞ്ഞിട്ട് നിർത്താം. അസ്മാബി കോളേജ് രണ്ടായിരത്തി പതിനഞ്ചിൽ അസ്മാബി കോളേജിൽ ഞാൻ ഇടയ്ക്കൊക്കെ വരും. പക്ഷെ എന്നെ ആരും ഇവിടെ അറിയില്ലല്ലോ. നബീസ ടീച്ചർ, സുഹർ ടീച്ചറൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ആരുമില്ല ഞാൻ അറിയുന്നത്. അപ്പൊ ഞാനിവിടെ നിന്ന് കറങ്ങി ചൂള മരത്തിനിടയിൽ കൂടെ നടക്കും, എനിക്ക് ആരും അറിയില്ല. സുമേധ് സാറിനെ എനിക്കന്ന് അറിയാം. കാരണം ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ അന്ന് എം കോം ഒക്കെ നടന്ന ഏഹ്, വന്ന സമയമാണ്. ആ- ആ സമയത്തൊക്കെ സുമേധ് സാർ ഒരു ഇതേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല ഇപ്പോഴും. ആ, അതേപോലെ അങ്ങനെ പോകുന്ന ആളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വന്ന് കറങ്ങും പോകും. അങ്ങനെ ഒരു ദിവസം ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു, ആം, അസ്മാബി കോളേജ് അലുമിനിയുടെ ദുബായ് ചാപ്റ്ററിന്റെ ഇതിന് വേണ്ടി ആ, ദുബായിൽ രണ്ടായിരത്തി പതിനഞ്ചിന് മീറ്റിംഗ് കൂടുന്നു. അതിലൊരു ഇമെയിൽ I D ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൽ ചോദിച്ചു, ഈ ഇമെയിൽ I ഡിയിൽ വിളിച്ചിട്ട് ചോദിച്ചു, "നിങ്ങ- നിങ്ങൾക്ക് നൂറുദ്ദീൻ സാറിന്റെ അതുപോലെയുള്ള ടീച്ചേഴ്സിന്റെ ആരെങ്കിലും നമ്പറോ ഫോൺ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ച് ഏഹ്, ഒരു ഇമെയിൽ അയച്ചു. പിറ്റേ ദിവസം എനിക്കൊരു ഇ- ഏഹ്, ഒരു കോൾ വന്നു. ആഹ്, ദാവൂദായിരുന്നു, ദാവൂദ് പടിയത്ത് അറിയാടുന്നുള്ളത്. ദാവൂദ് പറഞ്ഞു, ഇമെയിൽ കിട്ടി, ഇതൊക്കെ തരാം, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ബക്കറലി വിളിച്ചു, ആഹ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ദുബായിൽ വരണം. അങ്ങനെ ഒരാഴ്ച അവിടെ ചെന്നു. ആദ്യത്തെ ആദരം അവിടെ നിന്നായിരുന്നു.
കോളേജിലെ പ്രമുഖ പൂർവ വിദ്യാർത്ഥികളെ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും അവരുമായി ആശയവിനിമയം നടത്തുന്നതിനും വേദിയൊരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നത്. Indian Audit and Account Service മുൻ ഉദ്യോഗസ്ഥനും പ്രമുഖ അക്കാദമിക് പണ്ഡിതനുമായ doctor Fazal ul Haq, retired Lieutenant Colonel A M Sageer, ദേശീയ അവാർഡ് നേടിയ സിനിമകളുടെ നിർമ്മാതാവും സംവിധായകനുമായ സലീം പടിയത്ത്, പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും അഖില കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ചെയർമാനുമായ പി ബി സക്കീർ ഹുസൈൻ, മികച്ച തിരക്കഥാ രചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് പി എസ് റഫീഖ് എന്നിവരാണ് ഈ വർഷം വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന പ്രമുഖർ. Principal doctor Sanand Sadanand, secretary and correspondent V M Shine, alumni association ഭാരവാഹികളായ ഉമ, നസീർ മാടവന, മുഹമ്മദ് സഗീർ, ഡോക്ടർ ഷാഹിജ തുടങ്ങിയവർ സംസാരിച്ചു. Association president doctor K P Sumedhan അധ്യക്ഷത വഹിച്ച യോഗത്തിന് general secretary M K Najeeb സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജയ ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance cooperation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.